ഓം ശരവണഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അനിഴം നക്ഷത്രത്തിൻ്റെ 2026 വർഷഫലമാണ് നമ്മൾ ഇന്ന് ഈ അധ്യായത്തിൽ കൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. 2026 അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവർക്കുണ്ടാകുന്ന ദോഷ പരിഹാരങ്ങളും ഈ അധ്യായത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ നക്ഷത്രത്തിൻ്റെ ഗണം ദേവഗണമാണ്. ഈ നക്ഷത്രം വൃശ്ചികക്കൂറിലുള്ളതാണ്. 27 നക്ഷത്രങ്ങൾക്കുള്ളിൽ 17-ാമത്തെ നക്ഷത്രമാണ്. അശ്വതി മുതൽ വിശാഖം നക്ഷത്രം വരെയുള്ള നക്ഷത്രങ്ങളുടെ വർഷഫലം നമ്മുടെ ഈ ചാനലിലുണ്ട്. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം. ഇത്രയും നക്ഷത്രങ്ങളുടെ വർഷഫലം നമ്മുടെ ചാനലിലുണ്ട്. നമ്മളിന്ന് അനിഴ നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ് അറിയാൻ പോകുന്നത്. ആദ്യം ഇവരുടെ ചില സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഈ നക്ഷത്രക്കാർക്ക് പ്രസന്നതയുള്ള ഒരു മുഖഭാവമല്ല ഉള്ളത്. ദുഃഖ മുഖഭാവമായിരിക്കും ഇവർക്കെപ്പോഴും ഉണ്ടാകുക. സ്വന്തം പരിശ്രമം കൊണ്ട് വളർച്ച നേടുന്ന ജീവിതമാണ് ഇവർക്കുണ്ടാകുക. സാവധാനം മാത്രമേ ചിന്തിക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ ഇവർ. ചെറുപ്പകാലം മുതൽ തന്നെ സ്വന്തം കാര്യം നോക്കേണ്ടി വരുന്നവരുമാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അവയെ തരണം ചെയ്ത് മാത്രമേ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനാകുകയുള്ളൂ. എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് ഉള്ളിൽ ഒതുക്കുന്നവരല്ല ഇവർ. ചെറിയ വിഷമങ്ങൾക്ക് പോലും മനപ്രയാസം കൊള്ളുന്നവരുമാണ് ഇവർ. ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും വിജയിക്കുന്നവരുമാണവർ. ഇവർക്ക് ഏതെങ്കിലും ഒരു വ്യക്തികളോട് അടുപ്പം തോന്നിയാൽ ആ വ്യക്തികളോട് മനസ്സിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്വഭാവശൈലി ഉള്ളതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളും അവർക്കുണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്.
ഇവർ ചെയ്യുന്ന ഏത് പ്രവൃത്തികളാണെങ്കിലും അത് പൂർണ്ണതയിൽ എത്തിക്കുവാൻ അവരെ കൊണ്ട് കഴിയാതെ വരുന്നതായും കാണുന്നുണ്ട്. ഉറച്ച ഈശ്വരവിശ്വാസമൊക്കെ ഉള്ളവരുമാണ്. മനസ്സ് പൊതുവെ ശുദ്ധമായിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരുമാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. സഹോദരങ്ങളിൽ നിന്നോ പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ വലിയ ഗുണങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാറുമില്ല. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുവാൻ സാധ്യതയുള്ള നക്ഷത്രം കൂടെയാണ്. സമൂഹത്തിൽ നല്ല വ്യക്തികളോട് മാത്രമേ ഇവർ സഹകരിക്കുവാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ നല്ല സ്വഭാവശുദ്ധി ഉള്ളവരുമാണ്. അതോടൊപ്പം തന്നെ നിർബന്ധ ബുദ്ധി കൂടുതലായിട്ടുമുള്ളവരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അവർ ചെയ്യാത്ത കാര്യങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പഴികളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. 2026 വർഷഫലം നോക്കുമ്പോൾ എല്ലാ വിധത്തിലുമുള്ള സൗഭാഗ്യങ്ങളും ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026. കഴിഞ്ഞുപോയ വർഷങ്ങളേക്കാൾ അനിഴ നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുമുള്ള സൗഭാഗ്യങ്ങളുണ്ടാകുന്ന നല്ലൊരു വർഷമായിട്ടാണ് ഈ 2026. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു കാലമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടം കൈവരിക്കുന്ന ഒരു വർഷം കൂടെയാണ്. ഇതുവരെ തടസ്സമായി കിടക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം 2026 ഉണ്ടാകുന്നതാണ്. അതിപ്പോൾ തൊഴിൽ തടസ്സമാണെങ്കിലും മംഗല്യ തടസ്സമാണെങ്കിലും അങ്ങനെയുള്ള ഏത് വിഷയങ്ങളാണെങ്കിലും എല്ലാ തടസ്സങ്ങളും മാറി 2026 നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഫലമുണ്ടാകുന്നതായിട്ടാണ് ഈ വർഷത്തെ ഫലം നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുമാത്രമാണ് പ്രാധാന്യത്തിൽ ഞാൻ അറിയിക്കുന്നത്. പൊതുവേ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും നല്ല ഒരു അനുഭവമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും കാര്യവിജയങ്ങളും ഇതുവരെയുള്ള എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷകരമായ കുടുംബജീവിതവും എല്ലാ കാര്യങ്ങളും എല്ലാ നിലകളിലുമുള്ള എല്ലാ വിഷയങ്ങളിലും നന്മയുണ്ടാകുന്ന അല്ലെങ്കിൽ സന്തോഷമുണ്ടാകുന്ന ഒരു വർഷമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഒഴിവാക്കുക. നമുക്ക് ദോഷമുണ്ടാകുന്നതായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക 2026. വാദപ്രതിവാദങ്ങളിലൊന്നും മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാതിരിക്കുക. ജാമ്യം പോലുള്ള കാര്യാദികളിൽ ഇടപെടാതിരിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ പെട്ടെന്നെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നന്നായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ എന്നുള്ളതും 2026 പ്രത്യേകം മനസ്സിലാക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ലഹരി വസ്തുക്കളോട് ഒരു താല്പര്യമുള്ളതായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈ 2026 അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആപത്തുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നുണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം പ്രധാനമായിട്ടും. ഇപ്പം 2026 ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം അനുകൂലകരമായ സമയമാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർക്ക് കേതുർദശയും രവിദശയും കുജദശയും ദോഷകാലങ്ങളാണ്. കേതുർദശ എന്ന് പറയുന്നത് ഏകദേശം 26.5 വയസ്സ് മുതൽ 33.5 വയസ്സ് വരെയാണ്. രവിദശ എന്നത് 53.5 വയസ്സ് മുതൽ 59.5 വയസ്സ് വരെയാണ്. കുജദശ എന്നത് 69.5 വയസ്സ് മുതൽ 76.5 വയസ്സ് വരെയാണ്. ഈ ദശാകാലങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദോഷകാലമായ ഒരു അനുഭവത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീലാഞ്ജനം, നെയ്വിളക്ക്, അർച്ചന നടത്തുന്നത് ഏറെ ഗുണം ചെയ്യും. ശിവക്ഷേത്രത്തിൽ അർച്ചന, ജലധാര നടത്തുന്നതും ഏറെ ഗുണം ചെയ്യും. അത് കേതുവാണെങ്കിലും രവിയാണെങ്കിലും കുജദശയാണെങ്കിലും ഏത് ദശകളിൽ നിൽക്കുന്നവരാണെങ്കിലും ഈ വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക, അതേറെ ഗുണം ചെയ്യുന്നതായിട്ട്. 2026 വർഷഫലം നോക്കുമ്പോൾ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക്, ആ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും എത്തുവാൻ ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളി ദേവിയെയും നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലെങ്കിലും ആ തിരുനടകൾ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യണമെന്നും, പ്രധാനമായി ചെയ്യുകയാണെങ്കിൽ നാരങ്ങമാല നടത്തുകയും അർച്ചന നടത്തുകയൊക്കെ വേണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ദേവിക്ക് ചുമന്ന പുഷ്പത്തിലുള്ള പൂമാലയും സമർപ്പിച്ചാൽ ഏറെ ഗുണം ചെയ്യും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും നന്മകളും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Velmuruga Jyothisham ചാനലിൽ വരുന്ന ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷപരവും വാസ്തുപരമായ നല്ല അറിവുകൾ നിങ്ങളിലെത്തുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.